ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വൻപയർ മെഴുക്ക് പുരട്ടിയാണ്. നമുക്കിത് നൊടിയടെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചോറിനൊപ്പമായാലും പുട്ടിനൊപ്പമായാലും ചപ്പാത്തിക്കൊപ്പവും എല്ലാത്തിൻ്റെയും കൂടെ സൈഡായി കഴിക്കാൻ പറ്റുന്ന ഒരു വൻപയർ മെഴുക്ക് പുരട്ടിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഒരു വൻപയർ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, വൻപയറൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു ബൗൾ വൻപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനത് കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 4 പേർക്ക് സെർവ് ചെയ്യാവുന്ന അളവിലാണ് വൻപയർ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വേണമോ അതിനനുസരിച്ച് വൻപയർ എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മളിതിലോട്ട് വെള്ളം ചേർക്കുമ്പോൾ വൻപയറിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഞാൻ ഒരു 4 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ടെമ്പറേച്ചർ പോകുന്നവരെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതിലെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മനസ്സിലാവും എത്രത്തോളം വെന്ത് വന്നിട്ടുണ്ടെന്ന്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഒരു കടായി ചൂടാക്കിയെടുത്ത് അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിൽ ചേർത്തതിന് ശേഷം കുഞ്ഞുള്ളി ഒരു 10ഓ 15ഓ കുഞ്ഞുള്ളി കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുഞ്ഞുള്ളിയിലൊക്കെ ഇത് വറവിടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യണം. ഇതേ രീതിയിൽ കുഞ്ഞുള്ളി വെച്ച് തന്നെ വറവിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരു 2-3 സെക്കൻഡ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കുക. വൻപയറൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു 2 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ചില്ലി ഫ്ലെക്സ് ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ വൻപയർ മെഴുക്ക് പുരട്ടിക്ക്. ഇതേ രീതിയിൽ ചില്ലി ഫ്ലെക്സ് ഒന്നൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോ നോക്കൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു 2-3 സെക്കൻഡ് അടച്ചു വെച്ചൊന്ന് വേവിക്കുക.
അതിനുശേഷം ഇതേ രീതി തുറന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ബൗള് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ തേങ്ങ ചിരകിയതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളെന്ത് ചെയ്യണം, 2-3 സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കുക. ഇതേ രീതി 2-3 സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായ വൻപയർ മെഴുക്ക് പുരട്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ടേസ്റ്റിയും ഹെൽത്തിയുമായ വൻപയർ മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.